രാവിലെ കുഞ്ഞ് ചീനിച്ചട്ടിയുമായിട്ട് ഹാജരായിട്ടുണ്ട്. രാവിലെ രാവിലെ നേരം പത്ത് മണിയായി കേട്ടോ. രാവിലത്തെ ഒരു ചെറിയ ലഘുഭക്ഷണമൊക്കെ കൊടുത്തു, പക്ഷെ പുള്ളിക്ക് അതൊന്നും പറ്റുകയല്ലോ. അയ്യോ, ചട്ടി എടുത്ത് നിലത്തടിക്കുക കേട്ടോ. എന്നെ ചട്ടി എടുത്ത് നിലത്തടിച്ച് കേൾപ്പിക്കുക. പോയിട്ടുണ്ട്, വിട്ടു പോയിട്ടുണ്ട്. പൊന്നെ ഓടി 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 വരുന്നു. എന്നാടാ രാവിലെ എന്നാ? ഓ, എല്ലാ സാധനം എടുത്ത് നശിപ്പിക്കുവാണ് രാവിലെ. കസാര എടുത്ത് വെളിയിടുവാണോ രാവിലെ? ദേഷ്യം കണ്ടോ? കണ്ടോ, ഭക്ഷണം കിട്ടാത്തതിനെ ദേഷ്യം കണ്ടോ? കണ്ടോ, ഇവൻ പാവമാണോ? അമ്മ തരാം, ഇങ്ങോട്ട് വാ. അമ്മയുടെ കസാര, അമ്മയുടെ കൊണ്ടപ്പിള്ള ഇതാ. ഇത് അമ്മയുടെ കൊരണ്ടിപ്പ്. അത് അടുത്തെടുക്കുന്നുണ്ടോ? കണ്ടോ, ഇവൻ മഴക്കാളിയാണോ? കണ്ടോ എൻ്റെ വഴക്കുണ്ടോ? രാവിലെ അവന് ഭക്ഷണം കൊടുക്കാൻ ഞാൻ അവനെല്ലാം എടുത്ത് തട്ടി മറിച്ച് എല്ലാം എടുത്ത് വെടി കൊണ്ട് കളയുവാ. ഭ്രാന്ത, അമ്മ തരാം, ഭക്ഷണം തരാം, ചട്ടി എടുക്ക. ബാ, ചട്ടി എടുത്തേ. ഡാ ലൂക്ക, അമ്മ ഭക്ഷണം തരാം, ചട്ടി എടുത്തേ, പാത്രം എടുത്തേ. ബാ, പാത്രം എടുക്ക, ബാ. അമ്മ പാത്രം എടുക്ക, അമ്മ പൊന്നല്ലേ, പാത്രം എടുക്ക. ഇതാ. ഓ, എൻ്റെ സാധനങ്ങളെല്ലാം നശം, എല്ലായിടത്തും പൊക്കി വെക്കട്ടെ. അതും എടുത്തോണ്ട് പോയി, അതും എടുത്തടിച്ചു. ഇത് എൻ്റെ തേങ്ങ എടുത്തോണ്ട് പോകുന്നുണ്ടോ? തേങ്ങ എന്തിടാ? തേങ്ങ കൊണ്ട് വെക്കടാ അവിടെ, ഇവിടെ കിടാ. തേങ്ങ താ, അമ്മ ചോറ് തരാന്ന് പറഞ്ഞില്ലേ? എത്ര ബഹളം എന്നാ? എടുത്തോണ്ട് വാ, പാത്രം എടുത്തോണ്ട് വാ. ബാ, പാത്രം കൊണ്ടുവാ. അവിടെ ഇരി, അവിടെ ഇരി, സിറ്റ്, അവിടെ ഇരി, അവിടെ ഇരി. അമ്മ ചോറ് തരാം. അമ്മ ചോറൊന്ന് വാർത്തോട്ടെ. സമയം പത്ത് മണിയായുള്ളൂ. ഇത്ര ധൃതി എന്നാ വിശക്കുന്നോ? അമ്മ തരാം കേട്ടോ, അമ്മയുടെ പൊന്നിന് അമ്മ തരും. ഇത് തേങ്ങ, തേങ്ങ വേണ്ട, തേങ്ങ വേണ്ട. തേങ്ങ അമ്മ വീട്ടിൽ അരയ്ക്കാൻ മേടിച്ചതാണ്. നമുക്ക് തെങ്ങൊന്നുമില്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന തേങ്ങ ഇല്ലേ? എപ്പം തേങ്ങ തീരുമാനം എൻ്റെ പൊന്നമ്മ തരുന്നതല്ലേ? എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? കസാര എത്ര കസാര എടുത്ത് നിലത്തടിച്ചു? എന്തിനാ വഴക്കുണ്ടാക്കുന്നത് ഇങ്ങനെ? ഏ ആ തരാം തരാം, മാ മാറമ്മ തരാം, എൻ്റെ കുഞ്ഞിന് തരാം. തേങ്ങ എടുത്തോണ്ട് പോവല്ലേ? അമ്മ എടുക്കല, അടിയുള്ളൂ. അവിടെ ഇരുന്നേ, ശാല നേരം അവിടെ ഇരുന്നേ. അമ്മ അരി ഒന്ന് ഊറ്റട്ടെ. അയ്യോ കണ്ടോ, വഴക്കം കഴിഞ്ഞു. അമ്മ അരി വിട്ടിട്ടെ കേട്ടോ, പറഞ്ഞപ്പോൾ മനസ്സിലായി. പിന്നെ അമ്മ ഇപ്പം ചോറ് എടുക്കരുത്, തേങ്ങ എടുക്കരുത്. അഡ് ആ ആ ആ അതെൻ്റെ കസാര, എൻ്റെ കിട്ടുന്നതിൻ്റെ കസാര എടുത്താ. താ പറഞ്ഞു ചോറൊന്ന് ഊറ്റട്ടെ. ശകലം സമയം രാവിലെ ആകുമ്പോൾ തന്നില്ലേ, മുട്ട പുഴുങ്ങി തന്നു. അയ്യോ കസാരയില്ല, അമ്മ ഇരിക്കുന്ന കസാരയില്ല, അത് മാറിക്കേ.
കണ്ടോ സാറ് പിണങ്ങിപ്പോയി കിടന്ന കണ്ടോ? കണ്ടോ കണ്ടോ എന്നോട് പിണങ്ങി. അത്രയും ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേന് എന്നോട് പിണങ്ങി. എൻ്റെ കുഞ്ഞിന് രാവിലെ വിശക്കുന്നോ? അവിടെ അവിടെ രാവിലെ വിശക്കുന്നോ? ഏ പൊന്ന് രാവിലെ വിശക്കുന്നോടാ? അവിടെ അവിടെ എൻ്റെ പൊന്ന് വിശക്കുന്നു രാവിലെ. നമ്മുടെ പൊന്നിന് അമ്മ ചോറ് തരാമല്ലോ പൊന്നെ. ഇവിടെ ആരും ഒന്നും കഴിച്ചില്ല ഇത്രയും നേരമായിട്ട് കേട്ടോ. പിന്നെ നിനക്ക് എന്നെ എത്ര വിശ? അമ്മ നിനക്കുള്ള ആഹാരം രാവിലെ ഇച്ചിരി തന്നു. ചോറ് അടുപ്പേ കിടന്ന് വേകുന്നുള്ളൂ അമ്മ തരാം. അപ്പത്തേന് അമ്മയുടെ കസാര എടുത്ത് നിലത്തടിച്ചു, അമ്മയുടെ കൊരട്ടിപ്പലക എടുത്ത് നിലത്തടിച്ചു, തേങ്ങ കട്ട കൊണ്ട് ഓടി. എന്നൊക്കെ പരിപാടിയാണ് ചെയ്യുന്നേ? ഏ ഇങ്ങോട്ട് ചേച്ചി, ഇത് എന്തൊക്കെ പരിപാടി ചെയ്യുന്നേ? എന്തിയാ പാത്രം? പാത്രം എന്തിയേ? എന്തേ പാത്രം ഇരിക്കുന്നു? അയ്യോ തരാം. ഈ ബീട്രൂട്ട് തിന്നുവോ ശലം തന്നാ? ഏ ഒരു കഷ്ണം കാരറ്റ് തരാം, തിന്നാവോ? തിന്നുവോ പൊന്നിത്? തിന്നേ. ബിസ്ക്കറ്റ് ഒന്നും തിന്നാൻ പാടില്ലാത്തതുകൊണ്ടാ മേടിച്ച് വെക്കാത്തെ. ഒരു ശകലം നേരം വിശപ്പൊന്ന് പഠിച്ചേ. അമ്മ എവിടെയെങ്കിലും ഒന്ന് പോയാൽ എന്തോ ചെയ്യും ഇങ്ങനെ വിശന്നാൽ? അമ്മ എവിടെയെങ്കിലും ഒന്ന് പോയി ഇങ്ങനെ വിശപ്പെടുത്തു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? ഈ ശകലം വിശപ്പൊക്കെ പഠിക്കണ്ടേ പൊന്നെ? എന്തോ ചെയ്യും അമ്മ എവിടെയെങ്കിലും പോയി എൻ്റെ കുഞ്ഞിന് ഇതുപോലെ വിശന്ന് കഴിഞ്ഞാൽ ആരുമില്ല ഒന്നും എടുത്തു തരാൻ, എന്തോ ചെയ്യും? ഏ എന്നോ ചെയ്യും അമ്മയുടെ പൊന്നിങ്ങനെ വിശന്നാ? അമ്മയുടെ പൊന്നമ്മ തരാം കേട്ടോ. ആ പിള്ളേരായ ശകലം വിശപ്പൊക്കെ പഠിക്കണ്ടേ? ഏ ലൂക്കായേ, ലൂക്കാച്ചോ, ലൂക്കാച്ചൻ എന്നാ പൂവമ്പ് പറഞ്ഞു രാവിലെ ഇവിടെ വിശന്നിട്ടുണ്ടാക്കിയ പൂവമ്പ് ആണോ ഇത്? ഏ ഒന്ന് പറഞ്ഞേ, ഇതൊന്ന് പറഞ്ഞേടാ. നീ വിശന്നിട്ടുണ്ടാക്കിയ പൂവമ്പാണോ? എടാ ഇവൻ്റെ ഒരു കാര്യം, ഇവൻ എന്നെ തല്ലി കൊല്ലും കേട്ടോ വിശന്നാല്.